ഹലോ, അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിലാണ്. ഇനി ഈ ക്ഷേത്രത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഈ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചാൽ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയയാണ്. ബസ്സുകളും കാറുകളും ഒക്കെ പാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള വളരെ വിശാലമായ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ വാഹനമൊക്കെ പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിൽ കയറാൻ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് മുന്നിലായി കാണുന്നത് തന്നെ വലിയൊരു നടപ്പന്തലാണ്. അപ്പോൾ ആ നടപ്പന്തലിനുള്ളിൽ തന്നെ രണ്ട് വശങ്ങളിലായിട്ടും ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നടപ്പന്തലൂടെ മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് വലത് ഭാഗത്തായിട്ട് തന്നെ ദാ ഈ കാണുന്ന പോലെ ശിവപ്രതിമ നമുക്ക് കാണാൻ പറ്റും. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ എന്നാണ് അറിയപ്പെടുന്നത്. നടപ്പന്തലിൽ നിന്ന് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുന്നിലായി തന്നെ ഒരു നന്ദി പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. നന്ദി പ്രതിമ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ക്ഷേത്രത്തിന് കാവലായി നിൽക്കുന്ന രണ്ട് ഗജവീരന്മാരുടെ പ്രതിമകളാണ്. അപ്പോൾ ആ രണ്ട് പ്രതിമകൾക്കും ഇടയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ളത്. ശിവനും പാർവതിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതുപോലെ തന്നെ ഉപദേവന്മാരായി ഗണപതിയും സുബ്രഹ്മണ്യനും നാഗപ്രതിഷ്ഠകളും നവഗ്രഹ പ്രതിഷ്ഠകളും ഉണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകളും ഈ ക്ഷേത്രത്തിൽ ദർശിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങളും പ്രത്യേക ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിൽ ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങിയായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പോയത് ഇവിടെ ഈ നിർമ്മിച്ചു വെച്ചേക്കുന്ന മഹാശിവലിംഗത്തിന്റെ അടുത്തേക്കാണ്. ആ ശിവലിംഗം എന്ന് പറയുന്നത് പുറമേ നിന്ന് കാണാനുള്ള ഒരു കാഴ്ച മാത്രമല്ല, അതിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ളത്. നൂറ്റി പതിനൊന്നടി ഉയരമുള്ള ഈ ശിവലിംഗം എട്ട് നിലകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിന്റെ ആറ് വ്യത്യസ്ത ചക്രങ്ങളെ ആധാരമാക്കി നിർമ്മിച്ച ആറ് ധ്യാനമുറികളാണ് ഓരോ നിലകളിലായി ക്രമീകരിച്ചിട്ടുള്ളത്. ഏറ്റവും താഴെയായി ഒരു ശിവലിംഗം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ആറ് ധ്യാനമുറികളിലൂടെ കടന്നു വേണം നമ്മൾ ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്ന കൈലാസത്തിൽ എത്തിച്ചേരാൻ. കൈലാസത്തിൽ എത്തിച്ചേരുമ്പോൾ അത് ശരിക്കും ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. ശരിക്കും മഞ്ഞുമലകളുടെ ഇടയിൽ നമ്മൾ നിൽക്കുന്ന അതേ ഒരു ഫീലിങ്സ് തന്നെയാണ് അവിടെ ചെല്ലുമ്പോൾ നമുക്ക്. അത്രയേറെ തണുപ്പും കാര്യങ്ങളും ഒക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ഗുഹയ്ക്കുള്ളിലൂടെ സഞ്ചരിക്കുന്ന പോലെയാണ് നമുക്ക് അതിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ. നൂറ്റിയെട്ട് വ്യത്യസ്ത ശിവലിംഗങ്ങളും അതുപോലെ തന്നെ ശിവന്റെ അറുപത്തിനാല് ഭാവങ്ങളും ആണ് ഈ ശിവലിംഗത്തിനുള്ളിൽ പല ഭാഗത്തായി ക്രമീകരിച്ചിരിക്കുന്നത്. ശിവരാത്രിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ നവരാത്രി, വിനായക ചതുർത്ഥി, തൈപ്പൂയം, മണ്ഡലകാലം, വിഷു തുടങ്ങിയ ദിവസങ്ങളും പ്രത്യേക പൂജകളും ഭക്തജന തിരക്കും കൂടുതലുള്ള ദിവസങ്ങളാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ മഹാശിവലിംഗത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തിനാണ് നിർമ്മാണങ്ങളെല്ലാം പൂർത്തിയാക്കി ഭക്തർക്കായി തുറന്നു കൊടുത്തത്. ഏകദേശം ഒരു പത്ത് വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രം ഈ കാണുന്ന രീതിയിൽ ഇത്രത്തോളം പുരോഗമനത്തിലെത്തിയത്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ ക്ഷേത്രഭരണം നടത്തുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.